എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുത്. ദയവ് തോന്നി അങ്ങയുടെ ദാസന്റെ ആതിഥേയത്വം സ്വീകരിച്ചാലും.
നിന്റെ ആഗ്രഹം പോലെ അല്പനേരം ഞങ്ങളിവിടെ വിശ്രമിക്കാം.
നീ ഇത് വേഗം കൊണ്ടുപോയി പാകം ചെയ്തു വരൂ. സാറാ, സാറാ, നീ ഈ മാവെടുത്ത് അല്പം അപ്പമുണ്ടാക്കൂ വേഗം.
ആരാണവർ?
അവർ മൂവരും നമ്മുടെ വിശിഷ്ട അതിഥികളാണ്, വെറും യാത്രക്കാരല്ല.
നിന്റെ ഭാര്യ സാറ എവിടെ?
അവൾ കൂടാരത്തിലുണ്ട്.
അടുത്ത വർഷം ഈ സമയത്ത് തീർച്ചയായും ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരും. അന്ന് നിന്റെ ഭാര്യ സാറയ്ക്കൊരു മകനുണ്ടാവും.
ഈ വാർദ്ധക്യത്തിൽ എത്തിയ ഞാൻ ഇനി അമ്മയാകുമോ?
വൃദ്ധയായ തനിക്കിനി കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ച സാറ ചിരിച്ചതെന്തുകൊണ്ട്? കർത്താവിന് കഴിയാത്തതായി എന്തെങ്കിലുമുണ്ടോ? നിശ്ചിത സമയത്ത് വസന്തത്തിൽ ഞങ്ങൾ നിന്റെ അടുത്തേക്ക് വരുമ്പോൾ സാറയ്ക്കൊരു മകനുണ്ടായിരിക്കും.
സാറാ, എന്തിനാ സാറാ നീ വിഷമിക്കുന്നത്?
അതോ എനിക്കെങ്ങനെ ഒരു കുഞ്ഞു ജനിക്കും? ഈ വാർദ്ധക്യത്തിൽ ഞാൻ എങ്ങനെ പ്രസവിക്കും?
സാറാ, ദൈവത്തിന്റെ വാഗ്ദാനം നിറവേറും. അവിടുന്ന് കൽപ്പിച്ചതുപോലെ നമുക്കൊരു കുഞ്ഞ് ജനിക്കും.
ദൈവം എൻ്റെ അപമാനം നീക്കി, അവിടുന്ന് എൻ്റെ സന്തോഷം പൂർണ്ണമാക്കി.
ഇത് ദൈവത്തിന്റെ വാഗ്ദാനമാണ് സാറ. നമ്മൾ പ്രത്യാശയോടെ കാത്തിരുന്നതിന്റെ ഫലമാണ് ഈ കുഞ്ഞ്, നമ്മുടെ പൊന്നോമന പുത്രൻ ഇസഹാക്ക്. പ്രത്യാശയുടെ ഈ ജൂബിലി വർഷത്തിൽ അബ്രഹാമിന്റെയും